നമസ്കാരം. ഏറ്റവും അവസാനം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്, ആ രാജ്യത്തിൻ്റെ ഭരണകൂടത്തിന് ഇവിടെ ഹമാസിന് മുന്നിൽ വഴങ്ങേണ്ടി വന്നിരിക്കുന്നു. ഹമാസ് മുന്നോട്ട് വെച്ച നിബന്ധനകൾ പൂർണ്ണമായും അംഗീകരിച്ച് വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോകാൻ തന്നെ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നു. അത്തരമൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ കരാർ ഇസ്രായേലും ഹമാസും അംഗീകരിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ പലരും പിന്നീട് പ്രതികരിച്ചിരുന്നു, ഇസ്രായേൽ അതിൽ നിന്ന് പിന്മാറി, അതിനെക്കുറിച്ചുള്ള വാർത്തകൾ എന്താണ് കാണാത്തത് എന്ന്. എന്നാൽ ആ സാഹചര്യം മാറിയിരിക്കുന്നു എന്നാണ് എനിക്ക് അത്തരത്തിൽ പ്രതികരിച്ച ആളുകളോട് പറയാനുള്ളത്. ഇസ്രായേലിന് യുദ്ധവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. യുദ്ധം അവസാനിപ്പിച്ച് മുന്നോട്ട് പോകാമെന്ന് വെച്ചാൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഒരുപാട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരിടേണ്ടി വരും. ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഭാവി തന്നെ തുലാസിലാവുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും അമേരിക്ക എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യം ഇന്ന് രാത്രിയാണ് എന്ന് പറഞ്ഞാൽ പകലാണെങ്കിൽ കൂടെ രാത്രിയാണ് എന്ന് സമ്മതിക്കേണ്ട ഗതികേടുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ അമേരിക്ക കണ്ണുരുട്ടി. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായാണ് അമേരിക്ക ഇസ്രായേലിന് നേരെ കണ്ണുരുട്ടിയത്. യുദ്ധം അവസാനിപ്പിക്കണം, അവസാനിപ്പിച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യം അമേരിക്ക ഇസ്രായേലിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഇസ്രായേലിയുടെ യുദ്ധം നിർത്താൻ തന്നെ തീരുമാനിച്ചു. ഇന്നലെ ഇത്തരത്തിലൊരു കരാറുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം ഇസ്രായേൽ വെടിനിർത്തൽ കരാറുമായി സഹകരിക്കാൻ തയ്യാറല്ല, ഞങ്ങളത് അംഗീകരിക്കുന്നില്ല, ഹമാസ് ഇവിടെ കരാർ ലംഘനം നടത്തി എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ചില പ്രതികരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്താണ് അമേരിക്കയുടെ ഇടപെടലുണ്ടായത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ, അതുപോലെ തന്നെ നിയുക്ത American president Donald Trump, Qatar അമീർ, ഇവരെല്ലാവരും സംയുക്തമായി വെടിനിർത്തൽ കരാർ ഈ വരുന്ന 19-ന് പ്രാബല്യത്തിൽ വരും, കരാർ ഇരുകൂട്ടരും അംഗീകരിച്ചിരിക്കുന്നു, യുദ്ധം അവസാനിക്കാൻ പോകുന്നു എന്ന ഒരു നിലപാടവർ പ്രഖ്യാപിച്ചു. ആ വാർത്തയ്ക്കൊരു സ്ഥിരീകരണമുണ്ടായി. എന്നാൽ ഇത്തരത്തിലൊരു സ്ഥിരീകരണം ഉണ്ടായതിനു ശേഷമാണ് ഇസ്രായേൽ ഹമാസ് ഇവിടെ കരാർ ലംഘിച്ചു എന്ന് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചത്. അവസാനം അവരുടെ സുരക്ഷാ ക്യാബിനറ്റ് കൂടി ഇപ്പോൾ ഇവിടെ വെടിനിർത്തലിന് അംഗീകാരം കൊടുത്തിരിക്കുന്നു. 2 പേർ മാത്രമാണ് ഇതിനെ എതിർത്തത്. 11 പേരാണ് ഈ ക്യാബിനറ്റിലുള്ളത്. എതിർത്ത 2 പേർ, ഒന്ന് അവരുടെ ധനകാര്യമന്ത്രിയും മറ്റൊന്ന് സുരക്ഷാ കാര്യ ചുമതലയുള്ള മന്ത്രിയുമാണ്. രണ്ടുപേരും തീവ്ര വലതുപക്ഷത്തിൻ്റെ ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ നിലപാട് അത്തരത്തിലായിരിക്കുമെന്ന കാര്യത്തെക്കുറിച്ച് ഏറെക്കുറെ സൂചനയുണ്ടായിരുന്നു. എന്നാൽ ഭൂരിപക്ഷം വെടിനിർത്തണം, വെടിനിർത്തൽ അംഗീകരിക്കണം എന്ന നിലപാട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരമൊരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. അത്തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ അമേരിക്കയുടെ ഇടപെടൽ തന്നെയാണ് ഇസ്രായേലിനെ കൊണ്ട് ഇപ്പോൾ ഈ കരാറ് അംഗീകരിപ്പിക്കാൻ ഒരു വഴിയൊരുങ്ങിയത്. അത് അമേരിക്ക കണ്ണുരുട്ടിയത് കൊണ്ട് തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തുകൊണ്ട് അമേരിക്ക ഇത്രമാത്രം ഈ വിഷയത്തിൽ ഇത്ര റിസ്ക് എടുക്കുന്നു, എന്തുകൊണ്ട് ഇസ്രായേലിനെ കൊണ്ട് വെടിനിർത്തൽ കരാർ അംഗീകരിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് അമേരിക്കയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പശ്ചിമേഷ്യയിൽ അവർക്ക് നിന്നു പോകണം, വലിയ പ്രശ്നങ്ങളില്ലാതെ വലിയ പരുക്കുകളില്ലാതെ അവർക്ക് മുന്നോട്ട് പോകണം. അതിന് ഹൂത്തികളുമായി ഒരു പ്രശ്നമില്ലാത്ത സാഹചര്യം ഉണ്ടാകണം. സിറിയയിൽ അവരുടെ സൈനിക ബേസുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകരുത്. പശ്ചിമേഷ്യയിലെ അവരുടെ സൈനിക താവളങ്ങൾ, ഇറാഖിലെ അവരുടെ സൈനിക താവളങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകരുത്. ഇറാൻ അവർക്കെതിരെ, ഇറാൻ ഒരു ഭീഷണിയാകരുത്. പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോയാൽ മാത്രമേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പശ്ചിമേഷ്യയിൽ നിന്നും അവർക്ക് ലാഭം കൊയ്യാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ അവിടെ നിന്നും ചൂഷണം ചെയ്ത് മോഷ്ടിച്ച് അവരുടെ നാടുകളിലേക്ക് അവർക്കാവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. മറ്റൊന്ന് സൗദി അറേബ്യയുടെ നിക്ഷേപമാണ്. അമേരിക്കൻ ബാങ്കുകളിൽ സൗദി നിക്ഷേപിച്ചിട്ടുള്ള കോടിക്കണക്കിന് ഡോളർ, ഇതൊന്നും നഷ്ടപ്പെടാതെ പിടിച്ചു നിൽക്കണമെങ്കിൽ തീർച്ചയായും ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അവസാനിച്ചേ മതിയാകൂ. നമുക്കെല്ലാവർക്കും അറിയാം, ഹൂത്തികളുമായി അമേരിക്ക പലതവണ ഏറ്റുമുട്ടിയതാണ്. ഇസ്രായേൽ ഫലസ്തീൻ വിഷയം ആരംഭിച്ച സമയം മുതൽ ഹൂത്തികളെ ഒതുക്കുന്നതിനു വേണ്ടി അമേരിക്ക വലിയ ഒരുക്കങ്ങൾ നടത്തിയിരുന്നു, വലിയ നീക്കങ്ങൾ നടത്തിയിരുന്നു. അബ്രഹാം ലിങ്കൺ എന്നു പേരുള്ള അവരുടെ പേരുകേട്ട യുദ്ധക്കപ്പൽ ഇറക്കി ചെങ്കടലിൽ ഹൂത്തികളെ ആക്രമിക്കുന്നതിനു വേണ്ടി അവരൊരു നീക്കം നടത്തി. ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കാൻ അമേരിക്ക തയ്യാറായി. അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഹൂത്തികൾക്കെതിരെ സംയുക്തമായിട്ടുള്ള ആക്രമണം നടത്തി, വ്യോമാക്രമണം നടത്തി. ഇസ്രായേൽ നേരിട്ട് ഇവിടെ സന ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക്, യമനിലെ സന ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ആക്രമണം നടത്തി. എന്നാൽ ഈ ആക്രമണങ്ങളൊന്നും ഹൂത്തികളെ ബാധിച്ചില്ല എന്ന് മാത്രമല്ല, ഈ ആക്രമണങ്ങൾക്കൊക്കെ മറുപടി എന്ന രീതിയിൽ ഇസ്രായേലിനെതിരെയും അതുപോലെ തന്നെ ഇവിടെ അമേരിക്കക്കെതിരെയും ഹൂത്തികൾ അതിശക്തമായി തന്നെ ആഞ്ഞടിച്ചു. നിരവധി തവണ, അഞ്ചോ ആറോ തവണ ഇവിടെ ഹൂത്തികൾ അമേരിക്കയുടെ വാർഷിപ്പുകൾക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തി. ഏറ്റവും അവസാനം നടത്തിയ ആക്രമണം അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. അമേരിക്ക ഒരു കാര്യം ഉറപ്പിച്ചു, ഹൂത്തികളുമായി ആക്രമണത്തിന് പോയിട്ട് യുദ്ധം ചെയ്യാൻ പോയിട്ട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, നാണം കെട്ട് പരാജയപ്പെടേണ്ടി വരുമെന്ന കാര്യം അവർക്ക് പൂർണ്ണമായും ഉറപ്പായി.
9 മണിക്കൂർ നീണ്ടുനിന്ന അതിശക്തമായ ആക്രമണമാണ് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇവിടെ അമേരിക്കയുടെ യുദ്ധക്കപ്പലായിട്ടുള്ള USS Harry ട്രൂമാനെതിരെ ഉണ്ടായത്. അത്ര ശക്തമായിരുന്നു ആക്രമണങ്ങൾ. അതുപോലെ നിരവധി ആക്രമണങ്ങൾ ഇവിടെ അമേരിക്കക്കെതിരെ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച് പോകണമെങ്കിൽ ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അവസാനിക്കണം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അവസാനിക്കാതെ ഒരിക്കലും അമേരിക്കയുടെ നിലനിൽപ്പ് അത് നേരാമണ്ണം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ഉറപ്പ് അമേരിക്ക അത് മനസ്സിലാക്കി ഇസ്രായേലിൽ വലിയ സമ്മർദ്ദം ചെലുത്തി. ആ സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചിരിക്കുന്നു. ഒടുവിൽ ഹമാസിന് വഴങ്ങിയിരിക്കുന്നു എന്നത് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.